നമസ്കാരം. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കോൺഗ്രസ് നേതാവ് k muralidharan രംഗത്തെത്തി. മോദിയുടെ പ്രസംഗവും പിണറായി വിജയന്റെ പ്രവൃത്തിയും ഒരുപോലെയാണെന്നും ഇതിന്റെ ഭാഗമായിട്ടാണ് സ്ക്രീൻഷോട്ട് പ്രചരിച്ചതെന്നും മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ നടക്കുന്നത് പിണറായിസമാണെന്നും CPIM തെറ്റ് തിരുത്തിയില്ല എങ്കിൽ 1.5 കൊല്ലം കഴിഞ്ഞാൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്നും ഒരു സംഖ്യയെ പാർലമെന്റിലേക്ക് അയച്ചതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും മുരളീധരൻ തന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. കാഫിർ പ്രയോഗത്തിൽ പോലീസ് കുറ്റക്കാരനെ കണ്ടെത്തി റിപ്പോർട്ട് കൊടുത്തില്ല എങ്കിൽ നിങ്ങൾ ആരും പെൻഷൻ വാങ്ങില്ല. കരുവന്നൂർ കേസിൽ നിന്നും രക്ഷപ്പെടാൻ BJPക്ക് കള്ളവോട്ടിന് അവസരമൊരുക്കി. അതുപോലെ തന്നെ മോദിയും പിണറായിയും തമ്മിൽ അന്തർധാരയുണ്ടെന്നും മുരളീധരൻ വ്യക്തമാക്കി. സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ച് UDF Vadakara SP ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. അതിനിടെ CPMനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി വിവാദ സ്ക്രീൻഷോട്ട് പങ്കുവച്ച അമ്പാടിമുക്ക് സഖാക്കൾ പേജിന്റെ അഡ്മിനും DYFI നേതാവും കണ്ടെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ചർച്ചയായ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് ആവർത്തിക്കുകയാണ് k muralidharan. പ്രതികളായ CPIM DYFI നേതാക്കൾ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ച് വടകര SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുരളീധരൻ. അതേസമയം കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് പങ്കുവച്ച അമ്പാടിമുക്ക് സഖാക്കൾ പേജിന്റെ അഡ്മിനും DYF നേതാവാണെന്ന് കണ്ടെത്തി. P ജയരാജന്റെ വിശ്വസ്തനായ മയ്യിൽ സ്വദേശി മനീഷ് മനോഹരനാണ് പേജിന്റെ അഡ്മിൻ. പോസ്റ്റ് പങ്കുവച്ചത് മനീഷാണെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതിനിടെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് തെറ്റാണെന്ന് MV ജയരാജനും പ്രതികരിച്ചു. എന്നാൽ CPIM branch secretary മനീഷിനെതിരായ പോലീസ് റിപ്പോർട്ടിൽ പ്രതികരിക്കാൻ MV Jayarajan തയ്യാറായില്ല. വിവാദ പോസ്റ്റ് പ്രചരിപ്പിച്ചവരെ അറസ്റ്റ് ചെയ്യും വരെ പ്രതിഷേധം തുടരാനാണ് UDFന്റെ തീരുമാനം.